അതിർത്തി ഗ്രാമങ്ങളിലുള്ളവരുടെയൊക്കെ സുരക്ഷ ഉറപ്പാക്കുക എന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ അവർക്ക് അതിനുള്ള പരിശീലനമൊക്കെ നൽകിയിരുന്നതാണ്. അതിന്റെ ദൃശ്യങ്ങളൊക്കെ അതിൽ അവിടെ നിന്ന് ഉറിയിൽ നിന്നുൾപ്പെടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴത്തെ ഒരു സാഹചര്യം, യുദ്ധസമാന സാഹചര്യം അല്ലെങ്കിൽ യുദ്ധത്തിലേക്ക് കൂടുതൽ കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ളത് തന്നെയാണ്. Kashmir ഇൽ എങ്ങനെയാണ് ഇപ്പോൾ സ്ഥിതിഗതികൾ?
വളരെ സങ്കീർണമാണ് സ്ഥിതി എന്ന് പറയേണ്ടി വരും. നമ്മളിപ്പോൾ അല്പം മുൻപ് ദൃശ്യങ്ങൾ നമുക്ക് കാണിക്കാൻ കഴിയുമെങ്കിൽ ബങ്കറിനുള്ളിലെ ദൃശ്യങ്ങളാണ് നമ്മൾ നേരത്തെ കണ്ടത്. ആ രൂപത്തിൽ ആളുകൾ തിങ്ങിക്കൂടി ബങ്കറുകൾക്കുള്ളിലേക്ക് അതിർത്തി മേഖലയിൽ ഉറിയിൽ പല അതിർത്തി ഗ്രാമങ്ങളുണ്ട്. ഉറിയിൽ മാത്രമല്ല, പൂഞ്ച്, കുപ്വാര, അഖ്നൂർ അടക്കമുള്ള വിവിധ മേഖലകൾ, ബാരാമുള്ള അടക്കം അവിടെയൊക്കെ അതിർത്തിയിലെ ആളുകൾ വലിയ ഭീതിയിലും ഭയത്തിലുമാണ് എന്നുള്ളതാണ് നമ്മൾ കാണുന്ന കാഴ്ച. ബങ്കറിനുള്ളിൽ കയറി അവിടെ ഇരിക്കുകയാണ്. ഇനി എന്ന് പുറത്തിറങ്ങാൻ പോലും പറ്റും എന്ന് പോലും അറിയാൻ കഴിയാത്ത സ്ഥിതിയാണ് അതിർത്തി മേഖലയിൽ നമ്മൾ കാണുന്നത്. ഏതെങ്കിലും രൂപത്തിലുള്ളൊരു തിരിച്ചടി വരാനുള്ള സാധ്യത നേരത്തെ സജീഷും നോബിളും പറഞ്ഞതുപോലെ ഇപ്പോഴും ഉണ്ട്. കാരണം പ്രധാനമന്ത്രിയുടെയും ഉപപ്രധാനമന്ത്രിയുടെയും പ്രതിരോധ മന്ത്രിയുടെയും വാർത്താവിതരണ മന്ത്രിയുടെയും ഒക്കെ പ്രതികരണം പ്രകോപനമുണ്ടാക്കുന്നതാണ്. ഇന്ത്യ പാകിസ്ഥാന്റെ പരമാധികാരത്തെ ഹനിക്കുന്ന രൂപത്തിലാണ് ഇടപെട്ടത്. അതിന് കൃത്യമായ തിരിച്ചടി നൽകും. താൽക്കാലിക സന്തോഷം ശാശ്വതമായ സങ്കടത്തിലേക്ക് പോകും എന്നതായിരുന്നു പാകിസ്ഥാൻ മന്ത്രിമാരുടെ പ്രതികരണത്തിലെ ആകെ തുക. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും ഇപ്പോൾ ഉറിയിൽ ഷെല്ലാക്രമണം, കനത്ത ഷെല്ലാക്രമണമാണ് ഇപ്പോൾ പാകിസ്ഥാൻ നടത്തുന്നത്. ഉറിയിൽ മാത്രമല്ല, പൂഞ്ചിലൊരു സ്ത്രീ മരിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. പൂഞ്ചിലും അഖ്നൂരിലും കുപ്വാരയിലുമെല്ലാം കനത്ത ഷെല്ലാക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ള റിപ്പോർട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഇത് കടന്ന് മറ്റൊരു ആക്രമണത്തിലേക്ക്, ഒരു പ്രകോപനമുണ്ടാക്കുന്ന നടപടിയിലേക്ക് പാകിസ്ഥാൻ വരാനുള്ള സാധ്യതയുമുണ്ട്.